അപ്പോൾ ഞാൻ ഇത് കഴിച്ചു നോക്കി, നല്ല സ്വീറ്റാണ്, മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
സ്വീറ്റാണ്, സ്വീറ്റ്.
കൺട്രോൾ പോയി എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോഴ് നല്ല മധുരമായിട്ടാണ് തോന്നുന്നത്. അതായത് നമ്മൾ മിറാക്കിൾ fruit കഴിച്ചു. മിറാക്കിൾ fruit കഴിച്ചിട്ട്
അത് കഴിച്ചിട്ട് കഴിച്ചാൽ നല്ല മധുരമായിരിക്കും.
ഓ നല്ല പുളിയാട്ടോ, കിടിലം കിടിലം പുളിയാ. ഇത് മാങ്ങയുടെ ടേസ്റ്റ് തന്നെ അല്ലേ?
ആ, പച്ചമാങ്ങ എന്ന് കണക്ക്, പച്ചമാങ്ങ എന്ന് കണക്ക്.
ശരിക്കും നമ്മൾ പച്ച മാങ്ങ കഴിക്കുന്ന പോലെ. ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ, അതായത് മിതിർമലയുള്ള റഹീം സാഹിബിൻ്റെ വീട്ടിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ താഴെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ്. കുറേയൊക്കെ അതിൽ ഉണ്ട്, ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്റ്റാർ fruit ഒരെണ്ണം കഴിച്ച് നോക്കി, നിങ്ങൾ വീഡിയോയിൽ കാണാം. നല്ല മധുരം. ഇത് പച്ചയാണ്. സാധാരണ നമ്മുടെയൊക്കെ കാണുന്ന സ്റ്റാർ fruit എന്ന് പറഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞിട്ടാണ് മധുരം വരുന്നത്. ഇത് പച്ചയിൽ തന്നെ നല്ല മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പോൾ അതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ചെടികൾ ഇവിടെയുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ ഈ ബാക്കിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ പ്ലാന്റ്സുകളാണ്. ഇൻഡോർ പ്ലാന്റ് ആയാലും അല്ലാത്തതുമൊക്കെ ആയിട്ടുള്ള ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഇത് പുഷ് ഓറഞ്ച്, ഇത് പമ്മ്.
ആ, ഈ ബുഷ് ഓറഞ്ച് നമുക്ക് സാധാ ഓറഞ്ച് കഴിക്കുന്നതാണ് കഴിക്കാനുള്ളതാണോ?
ഇത് ജ്യൂസ് അടിക്കാൻ പറ്റിയ സാധനം. നമ്മൾ നാരങ്ങ ജ്യൂസ് അടിക്കുന്ന കണക്ക് ഇത് ഒരു പീസ് ഇട്ടാൽ ഒരു 2 ജ്യൂസിന് വരും.
അപ്പോൾ മധുരമാണോ അതെ പുളിയാണോ?
മധുരമല്ല, പുളിയാണ്.
ഒരു പീസ്.
എന്നാലും കഴിച്ചു നോക്കി.
അപ്പോൾ ബുഷ് ഓറഞ്ച് ഞാനൊന്ന് കഴിച്ചു നോക്കിയാണ്. അപ്പം വലിയ മധുരം കാണില്ല, പുളിയായിരിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കട്ടെ. ഓ നല്ല പുളിയാട്ടോ, കിടിലം കിടിലം പുളിയാ.
അത് ജ്യൂസ് അടിക്കാനേ കൊള്ളാവും.
ആ, ഇത് ജ്യൂസ് അടിക്കാനേ കൊള്ളാവൂ. അപ്പോൾ
നാരങ്ങേനേക്കാളും പുളിപ്പാണ്.
ഇത് എന്തിൻ്റെ കൂടെ ഇട്ട് ജ്യൂസ് അടിക്കാൻ പറ്റും?
നമ്മൾ നാരങ്ങ വെള്ളം ജ്യൂസ് അടിക്കുന്ന സെയിം പഞ്ചസാര ഇട്ട് ഇതിൽ നിന്ന് ഒരെണ്ണം പറിച്ച് തൊലി കളഞ്ഞിട്ടിട്ട് ശകലം ഓറഞ്ചിൻ്റെ ആ ടേസ്റ്റ് കിട്ടും.
ഓ, അപ്പോൾ നമുക്ക് ആ ഒരു ഓറഞ്ചിൻ്റെ ഒരു ഇത് കിട്ടും അല്ലേ?
ഇത് കഴിച്ചു നോക്കി.
ഇതെന്താണോ? അപ്പോൾ ഒരു പുളിയുള്ള സാധനം ഞാൻ കഴിച്ചു കഴിഞ്ഞു.
അത് ഇത് കഴിച്ചിട്ട് പുളിയുള്ളത് കുറച്ചു നേരം വായിലിട്ടങ്ങ് ചവച്ചതിന് ശേഷം പിന്നെ കഴിച്ചാൽ മതി.
അപ്പോൾ ഇതെന്താണെന്ന് നോക്കട്ടെ, കഴിച്ചിട്ട് പറയാം. മിറാക്കിൾ fruit കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഒരു ബുഷ് ഓറഞ്ച് കഴിക്കുകയാണ്. ഞാൻ ആദ്യം കഴിച്ചപ്പോൾ ഉള്ള സത്യം പറയാം, ആദ്യം കഴിച്ചപ്പം പുളിച്ചിട്ട് എനിക്ക് എൻ്റെ ഊപ്പാട് വന്നുപോയി, കൺട്രോൾ പോയി എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോഴ് നല്ല മധുരമായിട്ടാണ് തോന്നുന്നത്. അതായത് നമ്മൾ മിറാക്കിൾ fruit കഴിച്ചു. മിറാക്കിൾ fruit കഴിച്ചിട്ട്
അത് കഴിച്ചിട്ട് കഴിച്ചാൽ നല്ല മധുരമായിരിക്കും.
വീണ്ടും ഒരു ബുഷ് ഓറഞ്ച്. ഈ ഒരു ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല പുളിയുള്ള സാധനമാണ്. ബുഷ് ഓറഞ്ച് കഴിച്ചിട്ട് നല്ല മധുരമായിരുന്നു.
അതുപോലെ തന്നെയാണ് നല്ല മധുരം. മിറാക്കിൾ fruit കഴിച്ചിട്ട് നമ്മൾ ഈ പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും നല്ല മധുരമായിരിക്കും എന്നാണ് പറയുന്നത്. എന്താ ഇതിൻ്റെ പേരെന്താണ്?
കിളിഞ്ഞാൽ മതി.
കിളിഞ്ഞാവൽ. അപ്പം ഞാൻ ഒന്ന് ഇതല്ലേ പഴുത്തത്? ഇതാണല്ലോ അല്ലേ ഈ Black colour.
അടുത്ത റെഡ്. ഇത് സ്ലീവ്ലെസ് മുസമ്പി.
ഇത് നമ്മളെ ഞാവൽ പഴത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്.
ഇത് സീറ്റ് അമ്പഴം. ശരിക്ക് കായുണ്ട് ഇഷ്ടംപോലെ. ഇപ്പൊ സീറ്റ് അമ്പഴം ഇപ്പൊ തന്നെ ഏകദേശം 1 കിലോ 2 കിലോയ്ക്ക് പുറത്ത് ഇതിനകത്ത് പറിക്കാൻ വിളവെടുക്കാറുണ്ട്.
ആ സീറ്റ് അമ്പഴം അല്ലേ? ആ ഇത് എത്ര വർഷമായതാണ്?
ഇത് ഒരു വർഷമായതേ ഉള്ളൂ.
ഒരു കുരു ഇല്ല, മധുരം ഉണ്ടാവും.
കുരുവില്ല, കുരുവില്ല, മധുരം ഉണ്ടാവും. പഴുത്ത് കഴിഞ്ഞാൽ മധുരം ഉണ്ടാവും. പച്ചയ്ക്ക് തിന്നാൻ നമ്മൾ ഈ മാങ്ങയൊക്കെ കഴിക്കും പോലെ ഉപ്പ് കൂട്ടി തിന്നാൻ സൂപ്പർ സാധനമാണ്.
ആ ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ആ നോക്കാം.
ഉള്ള കഴിക്കണ
ഇത് മാങ്ങയുടെ ടേസ്റ്റ് തന്നെ അല്ലേ?
പച്ച മാങ്ങ എന്ന് കണക്ക്, പച്ച മാങ്ങ എന്ന് കണക്ക്.
ശരിക്കും നമ്മൾ പച്ച മാങ്ങ കഴിക്കുന്ന പോലെ. ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഇസ്രായേൽ അത്തി. ഇതാണ് യഥാർത്ഥ അത്തി, അത്തിപ്പഴം.
അത്തിപ്പഴം, ആ ഇസ്രായേലിൻ്റെ ആണല്ലേ?
അത്തിപ്പഴം ഇത് ഇസ്രായേൽ. ഇതാണ് അത്തിപ്പഴം.
ഓക്കെ,
പക്ഷെ കാ പിടിച്ചില്ല. അടുത്ത ഒരു ഒറിജിനൽ അത്തി.
ശരിക്കുള്ള അത്തി. നമ്മളിവിടെ അത്തി എന്ന് പറഞ്ഞ് കാണുന്നത് ആ ആ ആ ആ
മറ്റേത് അത് കാട്ടത്തിയാണ്. അത് നമ്മളെ ഒറിജിനൽ അത്തിയല്ല. അത് ഇതാണ് അത്തി, യഥാർത്ഥ അത്തി ഇതാണ്.
ഓക്കെ, ആ ഒറിജിനൽ അത്തി അല്ലേ?
ഒറിജിനൽ അത്തിപ്പഴം ഇതാണ്. അതുകൊണ്ട് ഈ അത്തിമരത്തിന്റെ എതിള് ഇലയ്ക്ക് വരെ വ്യത്യാസം കാണും. ഇതൊക്കെ അടുത്ത ഒരു വർഷം കൂടെ കഴിയുമ്പോൾ കായാവും.
ഇത് നമ്മൾ ആ ആ ആ ഒരു വർഷത്തിൽ കായ്ക്കും.
വളം കൊടുത്തിരിക്കുകയാണ്. ഒരു അടുത്ത വർഷം മുതൽ ഇതൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച.
ഇത് എവിടെ നിന്ന് വാങ്ങിയതാ?
ഇത് ചെറി. ഇതെല്ലാം കായ്ക്കാൻ ഇനി ഒരു വർഷത്തിനകത്തൊക്കെ ചെറിയൊരു മധുരമുള്ള സാധനമാണ്.
ചെറിയ ഇത് എന്തെങ്കിലും വെറൈറ്റി ചെറിയാണോ? അതെ.
സാധാ ചെറിയല്ല. ഇത് നട്ടിരിക്കുന്നത് ചട്ടിക്കകത്താണ്. ചട്ടിയിലെ നടാനൊക്കുള്ളൂ.
ഇതും ബുഷ് ഓറഞ്ചാണല്ലേ? രണ്ടും കൂടെ ഉണ്ടല്ലേ ബുഷ് ഓറഞ്ച്?
ഇത് വേണ്ടതിലും പഴുത്ത് നിൽക്കുകയാണ്.
അപ്പോൾ വല്ല ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങുക, ഒരു ബുഷ് ഓറഞ്ചും നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലെമണും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ.
അത്യാവശ്യം നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഒന്നും മേടിക്കാൻ പോകണ്ട. പെട്ടെന്ന് ഒരു ഗസ്റ്റിന് സൽക്കരിക്കാൻ വെള്ളം കൊടുക്കാനുള്ള സാധനമൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
പെട്ടെന്ന് വരിക, ഇതിൽ നിന്ന് രണ്ടെണ്ണം അടത്ത് കൊണ്ടുപോയി മിക്സിയിലോട്ടിടുക, ശകലം പഞ്ചസാര ഇടണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അതിലിട്ടാൽ സൂപ്പർ ലൈം ജ്യൂസാക്കി കൊടുക്കാം.
ഒരു അടി അടിച്ച്.
പിന്നെ ഈ പേരയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വിളവെടുത്ത് തീർന്നു. ഇതിലൊരു 10-15 പേരയ്ക്ക കായ്ച്ചു. മണ്ടൻ പേരയ്ക്കായിരുന്നു.
ആ
ഒരു 3 എണ്ണം വെച്ചാൽ 1.5 കിലോ വരും, അത്ര സൈസുള്ളതാണ്.
ഓ അത് ശരി. ആ ആ
പേര ചെറുതാണെന്ന് കണ്ട് പേടിക്കേണ്ട, ഇതെല്ലാം വിളവെടുത്ത് നീർത്തി കട്ട് ചെയ്ത പീസുകളാണ്. മുസമ്പിയാണ്, സ്ലീവ്ലെസ് മുസമ്പി.
ആ മുസമ്പിയാണ്. ഓ ഹോ,
ഇത് സ്ലീവ്ലെസ് ഓറഞ്ച്, ഓറഞ്ചല്ല നാരങ്ങ.
സീഡ്ലെസ്.
ഇതെല്ലാം കാച്ചു കിടപ്പുണ്ട്, ഇതൊക്കെ കായ ഇഷ്ടംപോലെ ഉണ്ട്.
ഇതൊരു വെറൈറ്റി കുരുമുളകാണ് കണ്ട് ഈ കിടക്കുന്നത്.
ആ ഹാ
പിന്നെ ഇതിന്റെ തൊത്തിൽ ഒരെണ്ണം ഇങ്ങനെ വന്നിട്ട് ഒരുപാട് നണികൾ വരണ ഒരു വെറൈറ്റിയാണ്.
ആ ഹാ, അത് വെറൈറ്റി ആണല്ലോ.
ആ, ഇത് ഞാൻ വേണ്ട ഒരു സ്ഥലത്തുനിന്ന് തെക്കൻ
സാധാരണ നമുക്ക് ഇതേപോലെ ഒരെണ്ണം മാത്രമേ കാണുള്ളൂ.
ആ ഇത് ഒരു നണി വന്നിട്ട് അതിൽ വാഴക്കൂമ്പ് പോലെ കുറേ നണികൾ വരണം.
പക്ഷേ ഇതിൽ ആ ആ അതാ ഇതേപോലെ ഒരുപാട് ഇതളുകൾ പോലെ അങ്ങോട്ട് മാറി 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 വന്നിട്ട് അതിലെല്ലാത്തിലും കാ പിടിക്കും അല്ലേ?
ആ വരണം. ആ, ദാണ്ട് ഇതുപോലെ വരും. എല്ലാത്തിലും നണി പിടിക്കും. ഈ രണ്ട് തൈ അങ്ങനത്തതാണ്. ഇത് പന്നിയൂർ വണ്ണ്.
ആ ആ
ഇത് കുറ്റിയാടി.
ആ എല്ലാ വെറൈറ്റിയും ഉണ്ടല്ലോ.
ആ, അങ്ങേറ്റത്ത് കരിമുണ്ടൻ.
ആ, ഇങ്ങോട്ടെല്ലാം നമുക്ക് കുരുമുളകിനായിട്ട് മാറ്റി വെച്ചേക്കാണ് അല്ലേ?
ആ, കരിമുണ്ടൻ, അമ്പിരിയനുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റികളുണ്ട് കുരുമുളകിൽ തന്നെ.
മാവ് ഇതേതാണ് വെറൈറ്റി?
അത് കോട്ടക്കുളം. ആ ഫസ്റ്റ് ആ പരിചരണം ഡെയിലി രാവിലെയൊക്കെ കീടങ്ങൾ കയറാൻ നോക്കും.
ആ, നല്ല പരിചരണം കൊടുക്കുന്നുണ്ട്.
പിന്നെ വളം അതിൻ്റെ അടിയിൽ ഇത് ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്താണ് നട്ടിരിക്കുന്നത്.
ഓ, അത് ശരി. ആ ആ
പിന്നെ ഈ റോഡ് സൈഡൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് കയറി. അല്ല, കഴിഞ്ഞ നട്ട അത് അടുത്ത വർഷം കായ്ക്കും.
എന്തായാലും ഇതിനൊക്കെ നല്ല വെളിച്ചം വേണം അല്ലേ? നല്ല പ്രകാശം.
അതൊക്കെ പൂക്കാൻ പരിവാങ്ങിക്കുകയാണ്.
പൂക്കാറായി. ആ,
അത് മട്ടോവ ആ കാണുന്ന പപ്പയുടെ അടുത്ത്
പപ്പയുടെ അടുത്തിരിക്കുന്നത്. ആ
നിറച്ച് പപ്പ നട്ടുന്നതാണ്. റെഡ് ലേഡി പപ്പ നട്ട് പപ്പയ്ക്ക് ഒരു ഫംഗസ് കയറി മൊത്തം പോയി.
ആ മൊത്തം പോയല്ലേ?
അങ്ങനെ എല്ലായിടത്തും കളഞ്ഞു. ഇത് പീനട്ട് എന്ന് പറയുന്ന ഒരു ചെടിയാണ്.
ആ ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ പീനട്ട് ഇത് പാലോട് അഗ്രിഫാം എന്ന് മേടിച്ചതാണ്.
ആ
അത് ഞാൻ 2-3 എണ്ണം തറയിലൊക്കെ നട്ടിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ
അത് കായ്ക്ക് വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും ഒരു രസം അത് കാണാൻ. ഇതൊക്കെ തായ്ലൻഡ് പേരാ. ഇതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെ ഫ്രൂട്ട്സ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ?
ആ, ഈ ചെടിയിലെ പേരെനിക്ക് പറയാൻ അറിഞ്ഞൂടാ എന്താണ് ഇതിൻ്റെ fruit. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് തടിയിലാണ് കായ്ക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഈ ഒരു ചെടിയുടെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.
ഈ തടിയിലാണ് ഇതിൻ്റെ കാ പിടിക്കുന്നത്. നെല്ലിക്ക പിടിക്കുന്ന കണക്ക് പിടിക്കും.
മറ്റേ മൂട്ടിപ്പഴം പോലെയാണോ?
ആ, അത് കണക്ക് പിടിക്കുന്ന ഒരു സാധനമാണ്.
ആ ഹാ.
ഇത് നട്ടിട്ടിപ്പോൾ ഒരു 8 മാസമായി.
ഓ, ഇതിൽ കാ പിടിക്കുന്ന തടിയിലാണ്.
ആ, കായ്ച്ചില്ല.
ഇത് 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 കായ്ച്ചില്ലല്ലോ?
8 മാസമായില്ല.
കായ്ച്ചില്ല.
ഇതൊക്കെ അടുത്ത വർഷം ഒരു കൊല്ലത്തിനകത്ത് വെച്ച് കായ് വരും. 2 വർഷമൊക്കെയാണ് അവർ പറഞ്ഞത്.
ആ ആ
ഇത് മധുരമുള്ള പുളിയാണ്.
മധുരപ്പുളി. ആ, ഓ, നമ്മളെ ഈ തായ്ലാൻഡിൽ നിന്നൊക്കെ വരുന്ന ഒരു അല്ലേ?
ആ, അത് തന്നെ ആ സാധനം, മധുരമുള്ള പുളി.
ആ,
അതൊക്കെ കായ്ക്കാറായതേ ഉള്ളൂ. ഇത് ലെയർ ചെയ്തിരിക്കുന്നതാണ്.
ലെയർ ചെയ്തതാണ്. ആ
ലെയർ ചെയ്ത് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് മധുരമുള്ള പുളിഞ്ചിക്ക.
ആ ആ ആ
അപ്പുറത്ത് വേറെ ഇപ്പുണ്ട് മധുരമുള്ള വേറെ സ്റ്റാർ fruit ഇപ്പുണ്ട് മറു സൈഡിൽ.
ആണല്ലേ?
അത് കായ പിടിച്ച് കിടപ്പുണ്ട്. ഇതാണ് മിറാക്കൽ fruit.
ആ, ഇതിൽ നിന്നാണ് എനിക്ക് കാ പറിച്ചു തന്നത് അല്ലേ?
ഓ ഓ മുള്ളൊന്നുമില്ല. ഇത് ഒരു സൈസ് ഓറഞ്ച് വർഗത്തിൽപ്പെട്ട ചെടിയാണ്.
കായ്ച്ചിട്ടില്ല ഇതുവരെ.
കായ്ച്ചു തുടങ്ങിയില്ല. ഇതൊക്കെ ഒരു 2 വർഷത്തിനകത്തൊക്കെ കാ വരത്തുള്ളൂ. ഇതും തടിയിൽ ഇങ്ങനെ പിടിക്കുന്നതാണ്. ഇത് നോക്കിയാൽ
ഇത് വീട്ടിലുണ്ട്. പച്ചയ്ക്ക് കഴിച്ചാൽ പുളിയാണോ?
അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേണ്
അപ്പോൾ ഇത് star fruit, variety star fruit. ഈ സാധനം എൻ്റെ വീട്ടിലുണ്ട്, പക്ഷേ അത് പഴുത്താലേ മധുരമുള്ളൂ.
ഇത്
ഇത് ഇതാ കണ്ടില്ലേ, ചെറിയൊരു കായാണ്, പച്ചയ്ക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ചെറിയൊരു കായാണ്.
പച്ചയ്ക്ക് വരെ തിന്നുക.
അപ്പോൾ ഞാൻ ഇത് കഴിച്ചു നോക്കി, നല്ല സ്വീറ്റാണ്, മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
സീറ്റാണ്, സീറ്റ്.
എൻ്റെ വീട്ടിലുള്ളത് പഴുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ മധുരമുണ്ട്, പക്ഷേ
പുളി വരണതാണ്,
അത് പച്ചയ്ക്ക് പുളിയാണ്, കഴിക്കത്തില്ല.
കുരുവില്ലാത്ത ടൈപ്പ് പ്ലാവാണ്.
ആണോ?
വെറൈറ്റി പച്ചമുളക്,
ഓ, വലിയ മുളകാണല്ലോ
ഒരു സൈസ് വെറൈറ്റി സ്റ്റാൻഡേർഡുള്ള, അതിൻ്റെ പേര് ഹൈബ്രിഡ് ആണ് സംഭവം.
ഇത്. മറ്റേ നമ്മുടെ ഈ പിരിയൻ മുളക് പോലെ വലുത് അല്ലേ?
പിരിയൻ മുളവിൻ്റെയും ഒരു ഇനത്തിൽപ്പെട്ടതാണ്. അബിയു.
അബിയു.
ഇതാണ് നമ്മളെ ഗാഗ് ഫ്രൂട്ടിൻ്റെ തൈകളാണ്.
ആ ഗാഗ് ഫ്രൂട്ടിൻ്റെ മൂട് ഇതാണ്.
അതുകൊണ്ട് ഇതൊക്കെ അതിൻ്റെ മൂടുകളാണ്.
ഇതാണ് അതിൻ്റെ ചെടി. ഇതിൽ നിന്നാണ് ഇതിങ്ങനെ കയറി പോയിരിക്കുന്നത് അല്ലേ?
അതുകൊണ്ട് ഇത് 9 3 അതാണ്ട് ഇനി മേലോട്ടം കിടപ്പുണ്ട്.
ഇവിടെ ഇപ്പോൾ 9 മൂടുണ്ടല്ലേ?
തായ്ലൻഡ് ജാമ്പ, കോട്ടക്കുളമാവ്, ചെറിയ ഇപ്പുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
ഫ്രൂട്ട്സുകളൊക്കെ കൂടാതെ ഇതാ ഈ ഒരു സൈഡ് അങ്ങേറ്റം ഇങ്ങേറ്റം മൊത്തം ചെടികളാണ്. വെറൈറ്റി, ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്.
ഓഫീസിൽ കല്യാണ ഓഡിറ്റോറിയത്തിലൊക്കെ വെക്കാനായിട്ട് വെറൈറ്റി ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അതായത് ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയത് അതൊക്കെ അതിപ്പുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.